ആലപ്പുഴ ലോക്‌സഭ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ.സി.വേണുഗോപാൽ കായംകുളം നിയോജക മണ്ഡലം റോഡ് ഷോ നടത്തി. ചെട്ടികുളങ്ങരയിൽ നിന്നും പ്രവർത്തകരുടെ കരിമരുന്ന് പ്രയോഗത്തോടെയാണ് യാത്ര ആരംഭിച്ചത്. നിരവധി ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു റോഡ് ഷോ.
ആലപ്പുഴ ലോക്‌സഭ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ.സി.വേണുഗോപാൽ കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. ചെട്ടുകുളങ്ങരയിൽ നിന്നും ഏഴ് മുപ്പതിന് പ്രവർത്തകരുടെ കരിമരുന്ന് പ്രയോഗത്തോടെയാണ് യാത്ര ആരംഭിച്ചത്.
അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഞങ്ങളുടെ ഓമന നേതാവ്, ഞങ്ങളുടെ ഓമന നേതാവ്, കെ സി ഞങ്ങളുടെ നേതാവ്, കെ സി ഞങ്ങളുടെ നേതാവ്, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. ചോര തരാം, നീര് തരാം,
മതേതര ഇന്ത്യയുടെ പ്രിയപ്പെട്ടവൻ, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ ജനകീയ നായകൻ കെ.സി. വേണുഗോപാൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
നിരവധി ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെയുള്ള റോഡ് ഷോ ഭഗവതിപ്പടി വഴി കായംകുളം ഭാഗത്തേക്ക് എത്തി. മുക്കോല ജംഗ്ഷനിലാണ് എത്തിയത്. മാർക്കറ്റ് റോഡിലൂടെ മേടമുക്ക്, പ്രതാങ്കമൂട്, ഷഹിദാർ പള്ളി വഴി ദേശീയപാതയിലൂടെ M S M college, O N K junction വഴി ജി ഡി എം ഓഡിറ്റോറിയത്തിന്റെ സമീപത്തുകൂടി കമലാലയം ജംഗ്ഷനിലെത്തി. പുതിയിടം, നഗരസഭാ ജംഗ്ഷൻ എന്നിവിടങ്ങൾ പിന്നിട്ട് കറ്റാനത്തേക്ക് പോയി. പാറക്കൽ ജംഗ്ഷൻ, പനയന്നാർകാവ് ജംഗ്ഷൻ എന്നിവിടങ്ങൾ വഴി കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലും എത്തി. തുടർന്ന് ഓച്ചിറ വടക്കേ മുസ്ലിം പള്ളിയുടെ തെക്ക് ഭാഗത്തുകൂടി പടിഞ്ഞാറോട്ടുള്ള റോഡിൽ തെക്കോട്ട് തിരിഞ്ഞ് പമ്പ് ഹൗസ് വഴി കളക്കാട് ജംഗ്ഷനിൽ എത്തി. ഇതിനുശേഷം പുല്ലോളങ്ങര ഭാഗത്തായിരുന്നു പ്രധാനമായും പര്യടനം നടത്തിയത്. മത്സ്യ മാർക്കറ്റ് റോഡ് വഴി കോൺഗ്രസ് ഓഫീസിൽ പര്യടനം സമാപിച്ചു. റോഡ് ഷോ കടന്നുപോയ പ്രദേശങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം സ്ഥാനാർത്ഥിയെ അഭിവാദ്യം ചെയ്തു. അഡ്വക്കേറ്റ് യു മുഹമ്മദ് ആയിരുന്നു പ്രോഗ്രാം കോർഡിനേറ്റർ. കായംകുളം ടൗൺ, ഭരണിക്കാവ്, കൃഷ്ണപുരം, ദേവികുളങ്ങര, കണ്ടല്ലൂർ, പത്തിയൂർ ഗ്രാമപഞ്ചായത്തുകളിലെ റോഡുകളിലൂടെ നടത്തിയ റോഡ് ഷോയിൽ ആയിരക്കണക്കിന് യു ഡി എഫ് പ്രവർത്തകരും പങ്കെടുത്തു. P C Vishnunath M L A, K P Sreekumar തുടങ്ങിയ യു ഡി എഫ് നേതാക്കൾ കെ സി വേണുഗോപാലിനൊപ്പം റോഡ് ഷോയിൽ പങ്കെടുത്തിരുന്നു.
ആവേശജനമായ സ്നേഹാദരവുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ആലപ്പുഴയുടെ മകനായി, സഹോദരനായി, കളിക്കൂട്ടുകാരനായി മാറിയ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ ജനനായകൻ കടന്നു വരികയാണ്. വീണ്ടും പ്രിയ നേതാവ് കടന്നു വന്ന വഴിത്താരകളിൽ അമ്മമാർ, സഹോദരങ്ങളുടെ മണ്ണിൽ വിപ്ലവകരമായ വികസന മുന്നേറ്റം കാഴ്ചവെച്ച നാടിന്റെ സങ്കടങ്ങളെ പോകുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ ജനനായകൻ കടന്നു വരികയാണ്. കെ സി വേണുഗോപാലിതായി വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്. സ്നേഹനിധികളായ സമ്മതിദായകരെ, നിങ്ങളെ നേരിൽ കാണുവാൻ നിങ്ങളെ സഹായിക്കണമേ എന്ന ശബ്ദമായി.
C D net news, Kayamkulam.